പ്രിയപ്പെട്ട എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഏകദേശം മൂന്ന് ലക്ഷത്തിൽ പരം അപേക്ഷകളിൽ തീർപ്പ് കൽപ്പിക്കുന്ന ഒരു പിന്നെ ഉത്തരവ് അല്ലെങ്കിൽ ഒരു തീരുമാനത്തെക്കുറിച്ചാണ്. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനാണ് ഈ ഒരു തീരുമാനം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതായത് ഇരുപത്തി അഞ്ച് സെൻറ്റ് ഭൂമി വരെയുള്ള അപേക്ഷകർ, അതായത് തരം മാറ്റലിനായിട്ട് വീട് വയ്ക്കുന്നതിന് തരം മാ തരം മാറ്റാൻ വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുള്ള മൂന്ന് ലക്ഷത്തിൽ പരം ആൾക്കാർ ഇപ്പോൾ നിലവിലുണ്ട്. അതുപോലെ തന്നെ അപേക്ഷിക്കാൻ വേണ്ടി അർഹതയുള്ള അനേകം ആൾക്കാരുണ്ട്. പല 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 കാരണങ്ങൾ കൊണ്ട് അപേക്ഷിക്കാൻ കഴിയാത്തവരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വളരെ ആശ്വാസം പകരുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇരുപത്തി അഞ്ച് സെൻറ്റ് വരെ ഭൂമിയുടെ തരം മാറ്റലിന് വലിയ നടപടിക്രമങ്ങളൊന്നുമില്ലാതെ തന്നെ, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസിൽ നിന്ന് വില്ലേജ് ഓഫീസർ നേരിട്ട് സന്ദർശിക്കണം എന്നുള്ള ആ ഒരു തീരുമാനം ഇപ്പോൾ ഒഴിവാക്കി. അതായത് വില്ലേജ് ഓഫീസർ സന്ദർശിക്കാതെ തന്നെ കളക്ടറുടെയോ അല്ലെങ്കിൽ കളക്ടർ ഉത്തരവാദിത്തപ്പെടുത്തുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെയോ ഒരു കത്ത് മാത്രം ഇതിനായിട്ട് ആവശ്യമായിട്ട് മതി. അതുപോലെ തന്നെ ഒരു യോഗം കൂടി ഈ ഒരു അദാലത്ത് നടത്തിക്കൊണ്ട്, ഇങ്ങനെയുള്ള അപേക്ഷകളുടെ എല്ലാം ഒരു അദാലത്ത് നടത്തിക്കൊണ്ട് ഒരു യോഗം കൂടി എത്രയും പെട്ടെന്ന് തന്നെ ആളുകൾക്ക് ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്.